PSC question പേപ്പറുകൾ ചെയ്യുമ്പോൾ നമുക്ക് 90% ചോദ്യങ്ങളും ബൗൺസിങ് ആയിരിക്കും. എന്നാൽ ബൗൺസിങ് അല്ലാത്ത ചോദ്യങ്ങളും വരും. ഒരു 5 മുതൽ 10 വരെയുള്ള ചോദ്യം. അത് പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രത്യക്ഷപ്പെട്ടാൽ അതെന്തായി മാറി? മുൻകാല ചോദ്യമായി മാറി. അത് പഠിച്ചിരിക്കണം. അപ്പൊ നിങ്ങളുടെ അറിവ് ഇങ്ങനെ വികസിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അതിനോടൊപ്പം ചോദ്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിലേക്ക് ഉറക്കുകയും ചെയ്യും. ഇന്ന് നമ്മൾ 3 ചോദ്യങ്ങളാണ്. ആ ചോദ്യത്തിലൊന്ന് അധികം ആവർത്തിക്കാത്തൊരു ചോദ്യമാണ്, ഉപജീവന കൃഷിയുമായി ബന്ധപ്പെട്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ പുനംകൃഷി ചോദിക്കാറുണ്ട്. പുനംകൃഷി ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യവുമാണ്. അപ്പൊ അങ്ങനെ നമുക്ക് മുൻകാല അറിവുണ്ടെങ്കിൽ അത് ഇതിനോട് കണക്ട് ചെയ്ത് നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കണം. മറ്റു രണ്ട് ചോദ്യങ്ങൾ കേരളത്തിലെ നിയമസഭയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുണ്ട്. മന്ത്രിമാരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ മന്ത്രിമാരെയും മന്ത്രിമാരുടെ വകുപ്പുകളെയും പഠിച്ചിരിക്കണം. എങ്ങനെ പഠിക്കാം ഞാൻ പറയാം. മറ്റൊന്ന് ഇന്ന് കൊറിയോലിസ് ബലവും മർദ്ദച്ചെരിവുമാണ് നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രഘുനന്ദനൻ MV. Window എജുവിൻ്റെ PSC complete ഗ്രേഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ വീഡിയോ ക്ലാസ്. നമ്മുടെ telegram ചാനലിൽ ലിങ്ക് തന്നിട്ടുണ്ട്. അതിൽ ഞാൻ ലിങ്കുകൾ ഷെയർ ചെയ്യും. ഇതിൻ്റെ ഫുള്ള് നോട്ടുകൾ നിങ്ങൾക്ക് ആ ലിങ്കിൽ ലഭ്യമാകും. വീഡിയോ ക്ലാസ്സുകളും ലഭ്യമാകും. ഇത് മൂന്നാമത്തെ ക്ലാസ്സാണ്. 7 ക്ലാസ് കഴിഞ്ഞാൽ നമുക്കൊരു എക്സാം ആവും. മാത്രമല്ല ഓരോ ദിവസവും നിങ്ങൾക്ക് അവരുടെ എക്സാമിൻ്റെ ഫലം തന്നെയാണ്. ടെലിഗ്രാമിൽ പോളുകളുണ്ട്, അതിൻ്റെ വിശദമായ നോട്ടുകളും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. telegram ചാനലിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്തവർ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ telegram ചാനലിൽ ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജനാണ്. എല്ലാ മന്ത്രിമാരുടെയും അവരുടെ വകുപ്പുകളെയും പഠിക്കണം. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് സാധിക്കുമോ? സാധിക്കും. സാധിച്ചാൽ നന്ന്, നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഏറ്റവും നന്ന്. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് പഠിക്കാൻ കുറച്ച് ദിവസം എടുക്കുക. എങ്ങനെ? വളരെ കുറച്ച് നേരം ഇത്തരത്തിലുള്ള നമുക്ക് പഠിക്കാൻ ധാരാളമുള്ള, ഓർമ്മയിൽ നിർത്താൻ പ്രയാസമുള്ള വസ്തുതകളെ ഒക്കെ നേരത്തെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഒരു ലിസ്റ്റാക്കി വെക്കുക. നിങ്ങൾക്ക് എപ്പോഴും വായിക്കാനും കൊണ്ടു നടക്കാനും പറ്റാവുന്ന ഒരു ലിസ്റ്റ്. ഇനി മൊബൈലിലാക്കി വെച്ചാലും മതി, പക്ഷെ നിങ്ങൾക്ക് വായിക്കാനും കൊണ്ടു നടക്കാനും പറ്റണം. എന്നിട്ട് ഈ ലിസ്റ്റിൽ നിന്ന് ഇന്ന് നമ്മൾ വായിക്കുന്നു, ജസ്റ്റ് വായിക്കുന്നു. ആ ലിസ്റ്റ് നമ്മളൊരു നോട്ട് എഴുതുന്ന ഒറ്റ പ്രാവശ്യം മാത്രം. അത് നിങ്ങളുടെ വ്യക്തമായൊരു നോട്ടിലുണ്ടായിരിക്കണം. നോട്ട് വേണമല്ലോ, അതെന്നും ഉപയോഗിക്കാനുള്ള നോട്ട്. മറ്റൊന്ന്, നിങ്ങൾ ഇത് ഓർമ്മിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എപ്പോഴും കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന ഒരു ലിസ്റ്റ്. ആ ലിസ്റ്റ് ഒരു ടാഗ് വെച്ച് കോർത്താൽ മതി, കാരണം ഇത് മാത്രമായിരിക്കില്ല, വേറെ പലതും ഉണ്ടായിരിക്കും. എന്നിട്ട് അതിനെ നമ്പർ ഇട്ട് വയ്ക്കും.
എന്നിട്ട് അതൊന്നുകൂടി വായിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾ ആദ്യത്തെ ദിവസം എന്ത് ചെയ്തു? ആദ്യം ഇത് നോട്ടാക്കി എഴുതി. ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന്. അങ്ങനെ പഠിച്ചാൽ ബോറടിക്കില്ല. ആദ്യം നിങ്ങളുടെ സ്ഥിരം നോട്ടിലേക്ക് ഇത് മാറ്റി എഴുതി. രണ്ടാമത് നിങ്ങൾ എന്ത് ചെയ്തു? അതൊന്ന് വായിച്ചു നോക്കി. മൂന്നാമത് നിങ്ങൾക്ക് എപ്പോഴും ഓർത്തിരിക്കാൻ വേണ്ടി നിങ്ങളതൊരു ലിസ്റ്റിലാക്കി മാറ്റി. നിങ്ങൾക്ക് ആൾറെഡി ലിസ്റ്റ് ഉണ്ടെങ്കിൽ അതിനോടൊപ്പം കോർത്തു വെച്ചു. അതിനുശേഷം നിങ്ങളതൊന്ന് എഴുതി നോക്കി, വീണ്ടും ഒരു റഫ് പേപ്പറിൽ എഴുതി നോക്കി. പലതും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, എന്നാൽ ചിലത് കിട്ടുന്നില്ല. കിട്ടിയതൊക്കെ ഒരു പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യുക, കിട്ടിയത് മാത്രം. മന്ത്രിമാരും മന്ത്രിമാരുടെ വകുപ്പുകളും നിങ്ങൾ ഓർത്തിരിക്കണം. ഒരു മന്ത്രിക്ക് തന്നെ പല വകുപ്പുകളുണ്ട്. എന്നിട്ടോ ഇനി അന്നത്തെ ദിവസം കിട്ടാത്തത് എന്ത്, തെറ്റിയത് എന്ത് എന്നുള്ളത് ഈ ലിസ്റ്റിൽ നോക്കുക, ഒന്ന് മനസ്സിലോർപ്പിക്കുക. പറ്റുമെങ്കിൽ ഒരു കണക്ഷൻ ഉണ്ടാക്കി മാറ്റുക. പറ്റുമെങ്കിൽ ഓർക്കാൻ പറ്റാത്തത് ഒരു കണക്ഷൻ ഉണ്ടാക്കി മാറ്റുക. നാളെ വീണ്ടും നോക്കുക. നാളെ വീണ്ടും നോക്കുമ്പോൾ ആദ്യം നിങ്ങൾ ലിസ്റ്റ് നോക്കരുത്. ആ മന്ത്രിമാരും വകുപ്പുകളും ഒന്ന് എഴുതാൻ നോക്കി. എഴുതാൻ നോക്കിയപ്പോൾ ഇന്നലെ ചെയ്തതിൽ ചിലത് കിട്ടുന്നില്ല, ഇന്നലെ ചെയ്തത് ചിലത് കിട്ടിയിട്ടുണ്ട്, പുതുതായ ചിലതും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നോക്കി. അപ്പൊ ഇന്നലെ ചെയ്തതിൽ കിട്ടാത്തതുണ്ടല്ലോ, ആ കിട്ടാത്തത് ഇന്നലെ ഓർമ്മിച്ചതും ഇന്ന് കിട്ടാത്തതുമായ കാര്യങ്ങളിൽ ഇറേസർ എടുത്ത് അവിടെ മായ്ക്കുക. എന്നിട്ട് ഇന്ന് വീണ്ടും കിട്ടിയതുണ്ടെങ്കിൽ ചിലത് ഇന്നലെ ഓർമ്മിച്ചത് ഇന്നും ഓർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ 2 ടിക്കായി. എപ്പോ നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്നു അപ്പൊ ആ ടിക്ക് മുഴുവൻ മായ്ക്കണം, ഓരോന്നിൻ്റെയും നേരെ. തുടർച്ചയായി 5 പ്രാവശ്യം നിങ്ങൾക്ക് ഓർക്കാൻ സാധിച്ചാൽ നിങ്ങളൊരു 10 പോയിന്റ് നിങ്ങൾക്ക് നൽകും. ഒരു 5-6 ദിവസം കഴിയുമ്പോഴേക്കും പല ലിസ്റ്റുകൾ ഉണ്ടായിരിക്കും. ഇതൊക്കെ ഇടയ്ക്ക് ഒഴിവ് സമയങ്ങളിൽ നിങ്ങളിങ്ങനെ വായിച്ചു നോക്കിയാൽ മതി. എന്നിട്ട് ഈ പരിപാടി ചെയ്താൽ മതി. പറ്റുമെങ്കിൽ ഒരു സ്ലേറ്റോ അല്ലെങ്കിൽ റഫ് പേപ്പറിലോ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വല്ലാതെ ബോറടിക്കില്ല. മാത്രമല്ല ഇതൊരു ഗെയിമിഫിക്കേഷനാണ്. ഞാനിന്നൊരു 5-6 ദിവസം കഴിയുമ്പോഴേക്കും കുറച്ച് ലിസ്റ്റ് ആവുമല്ലോ. ഞാനിന്നൊരു 100 മാർക്ക് വാങ്ങും. ഇതിൽ ഒന്ന് ശരിയായാൽ, ഒന്ന് 5 തവണയായാലാണ് 10. അപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വരും, ഒരു താല്പര്യം വരും. എന്നിട്ട് ആ 100 പോയിന്റ് അവിടെ എഴുതി വെക്കും. അടുത്ത ദിവസം വീണ്ടും ഇതേപോലെ പല ലിസ്റ്റുകളിൽ നിന്ന് നോക്കി, ഇന്ന് ഞാനൊരു 110 ഓർത്തു വയ്ക്കാൻ പറ്റാവുന്നുണ്ടോ നോക്കി. അപ്പൊ ചിലപ്പോൾ എത്തിയെന്ന് വരും, ചിലപ്പോൾ എത്തിയില്ല എന്ന് വരും. മെല്ലെ മെല്ലെ നിങ്ങളുടെ പോയിന്റ് ഇങ്ങനെ വർദ്ധിക്കും. ഒരു 1000 പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ ഞാൻ സ്റ്റേജ് 1 കംപ്ലീറ്റ് ആയി എന്ന് വിചാരിക്കുക. ഈ 5 തവണ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലിസ്റ്റിൽ നിന്ന് മാറ്റാം. പിന്നീട് അത് നിൽക്കണ്ട. പിന്നീട് ഓരോ ആഴ്ച കഴിയുമ്പോഴും അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോഴും ഇത് വീണ്ടും ഒന്ന് റിവൈസ് ചെയ്യുക, ജസ്റ്റ് റിവൈസ് ചെയ്യുക. ഇതുപോലെ എഴുതി നിങ്ങളുടെ മനസ്സിലത് നിന്നിരിക്കും, ഞാൻ ഗ്യാരണ്ടി തരും. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് വീണ്ടും പോകാം. അപ്പൊ 15-ാം നിയമസഭയിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതെല്ലാവർക്കും അറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ മണ്ഡലം ചോദിച്ചാലോ അറിയണ്ടാവില്ല, അത് ധർമ്മടമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണ്? ധർമ്മടമാണ്, ഓർത്തിരിക്കുക.
അത് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്താണ്? പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് VD സതീശനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം പറവൂരാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം പറവൂരാണ്. മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും മണ്ഡലം അറിഞ്ഞിരിക്കണം, ചിലപ്പോൾ ചോദിക്കും. സ്പീക്കർ NM ഷംസീറാണ്. സ്പീക്കർ ആദ്യം നിങ്ങൾക്കറിയാമല്ലോ MB Rajesh ആയിരുന്നു. പിന്നീട് മന്ത്രിസഭയിൽ ഒരു മാറ്റമുണ്ടായി. ഈ മാറ്റങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. അതായത് ഗോവിന്ദൻ മാഷ് CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ട് മാറിയപ്പോൾ ഗോവിന്ദൻ മാഷ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പദം രാജിവെച്ചു. ആ രാജിവെച്ച് കഴിഞ്ഞപ്പോൾ അപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ സ്പീക്കറായിരുന്ന MB രാജേഷിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പദം ലഭിച്ചു. അപ്പൊ സ്പീക്കറുടെ ഒഴിവ് വന്നു, അവിടെ NM Shamseer വന്നു. അങ്ങനെയാണ് NM Shamseer വരുന്നത്. ഇനി ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. ഓർത്തു വയ്ക്കുക. മുഖ്യമന്ത്രിയുടെ വകുപ്പുകൾ ഓർത്തിരിക്കുക. ആഭ്യന്തരം, പൊതുഭരണം, അഖിലേന്ത്യാ സർവീസ്, അതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി, വിവര സാങ്കേതിക വിദ്യ, ദുരിതാശ്വാസം, ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ്, അതുപോലെ തന്നെ വിമാനത്താവളങ്ങൾ, മെട്രോ റെയിൽ, വിജിലൻസ്, പ്രവാസികാര്യം. അതിൽ ഏറ്റവും തവണ ആവർത്തിക്കാൻ സാധ്യതയുള്ള ആഭ്യന്തരവും പൊതുഭരണവുമാണ്. പക്ഷെ ബാക്കിയുള്ളതും ചോദിക്കാം, ഒഴിവാക്കരുത്. ഞാൻ പറഞ്ഞതുപോലെ പഠിച്ചുകൊണ്ടേയിരിക്കുക. കുറച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, അടുത്ത ഭാഗത്തേക്ക് പോകും. അടുത്ത ഭാഗം എന്ന് പറയുന്നത് കെ രാജനാണ്. കെ രാജൻ എന്ന് പറയുന്നത് ലാൻഡ് റവന്യൂവും ഭവന നിർമ്മാണവുമാണ്. അതാണ് ഇവിടെ ചോദിച്ചിരുന്നത്. അതുപോലെ ഞാൻ എല്ലാ മന്ത്രിമാരെയും തന്നിട്ടുണ്ട്. Roshy Augustine, K Krishnankutty, AK Saseendran, Ramachandran Kadannappally, V Abdurahiman, ഇതൊക്കെ മന്ത്രിമാരാണ്. ഇവരുടെ വകുപ്പുകൾ ഓർത്തിരിക്കണം. ലിസ്റ്റ് ഞാൻ ടെലിഗ്രാമിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. അത് മുഴുവൻ നന്നായി പഠിച്ചു പോവുക. MB Rajesh തദ്ദേശ സ്വയംഭരണമാണ്. അതുപോലെ തന്നെ PA Muhammad Riyas പൊതുമരാമത്താണ്. P Prasad കൃഷി അഗ്രികൾച്ചറാണ്. അങ്ങനെയൊക്കെ ഓർത്തിരിക്കണം. നമ്മുടെ ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇപ്പം അടുത്ത് ചോദിച്ചിട്ടേ ഉള്ളൂ. സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാണ്? അതാരാണ്? സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. ഓക്കെ, സാംസ്കാരികം. ചലച്ചിത്ര അക്കാദമിയുടെ ചുമതലയുള്ള മന്ത്രി ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ സജി ചെറിയാനാണ്. അങ്ങനെ സൂക്ഷ്മമായ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ വകുപ്പുകളൊക്കെ ഓർത്തിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ വീണ ജോർജ് ഇപ്പം നിറഞ്ഞു നിൽക്കുകയാണ്. ആരോഗ്യ കുടുംബക്ഷേമം വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിലൊക്കെ വാർത്തകളിൽ പലപ്പോഴും അവർ വരുന്നുണ്ട്. അതൊക്കെ നല്ല ശ്രദ്ധിച്ചിരിക്കണം. എല്ലാ മന്ത്രിമാരുടെയും വകുപ്പുകൾ പ്രധാനമാണ്. പലതവണ സൂക്ഷ്മമായി ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓർത്തിരിക്കുക. മണ്ഡലങ്ങൾ പ്രധാനമല്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ഓർത്തു വെച്ചാൽ മതി. പക്ഷേ പ്രതിപക്ഷ നേതാവിൻ്റെയും അതുപോലെ തന്നെ പിണറായി വിജയന്റെയും മുഖ്യമന്ത്രിയുടെയും മണ്ഡലങ്ങൾ ഓർത്തിരിക്കുക. പിണറായി വിജയൻ ധർമ്മടമാണ്, പ്രതിപക്ഷ നേതാവ് VD Satheesan പറവൂരാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം.
ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ് പോകുന്നത്, എങ്ങനെ പഠിക്കണം എന്നുള്ളത്. ഇനി സമ്മർദ്ദരേഖകൾ തമ്മിലുള്ള അകലം കൂടുതലാണെങ്കിൽ മർദ്ദച്ചെരിവ് കൂടുതലായിരിക്കും എന്നുള്ള ഒരു പ്രസ്താവന. മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു എന്ന് പറയുന്ന മറ്റൊരു പ്രസ്താവന. എന്താണ് ഈ മർദ്ദരേഖകൾ? സമ്മർദ്ദരേഖകളല്ല കേട്ടോ, സമമർദ്ദരേഖകളാണ്. എന്താണത്? സമമർദ്ദരേഖകളാണ്. എന്താണ് ഈ സമമർദ്ദരേഖകൾ എന്ന് പറയുന്നത്? ഒരേ മർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന രേഖയാണ് സമമർദ്ദരേഖ. എന്താ ഈ ഒരേ മർദ്ദം എന്ന് പറഞ്ഞാൽ? അന്തരീക്ഷ വായു ഭൂമിയിൽ ചെലുത്തുന്ന ഭാരമാണ് മർദ്ദം എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിൽ വായുവുണ്ട്, അന്തരീക്ഷം ശൂന്യമല്ല എന്നറിയാം. ആ വായുവിന് ഭാരമുണ്ട്. ആ ഓരോ പോയിന്റിലും ഭൂമിയിൽ ചെലുത്തുന്ന ഭാരത്തെയാണ് അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. ഭൂമിയിലെ എല്ലാ പ്രദേശങ്ങളിലും ഒരേ അന്തരീക്ഷ മർദ്ദമായിരിക്കില്ല. എന്താണ് കാരണം? ചൂട് പിടിച്ച് വായു ഉയരും എന്ന് നിങ്ങൾക്കറിയാലോ. എപ്പോഴാ ചൂട് പിടിച്ച് ഉയരുക? സൂര്യപ്രകാശം ധാരാളമായി ലഭിക്കുമ്പോൾ, പ്രത്യേകിച്ച് ലംബമായി ലഭിക്കും. അങ്ങനെ സൂര്യപ്രകാശം ധാരാളം ലഭിക്കുന്ന, ലംബമായി ലഭിക്കുന്ന പ്രദേശങ്ങളിൽ, അതുപോലെ അതിനടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ വായു ചൂട് പിടിക്കുകയും മുകളിലേക്ക് ഉയരുകയും ചെയ്യും. അപ്പൊ അവിടെ വായു കുറവായിരിക്കുമല്ലോ. അവിടെ വായു കുറവായിരിക്കുമ്പോൾ അവിടെ മർദ്ദം കുറവായിരിക്കും. എന്നാൽ സൂര്യപ്രകാശം അത്രയധികം നേരിട്ട് പതിക്കാത്ത സ്ഥലങ്ങളിൽ വായു തണുക്കും. ഈ ചൂട് പിടിച്ച വായു മുകളിലേക്ക് ഉയർന്നാൽ അത് വശങ്ങളിലേക്ക് പോകും. വശങ്ങളിലേക്ക് പോയാൽ അത് തണുക്കും. തണുത്ത് കഴിഞ്ഞാൽ അത് താഴത്തിറങ്ങും. ഓക്കെ, അപ്പൊ അവിടെ ഉച്ചമർദ്ദമാകും, ഉയർന്ന മർദ്ദമാകും. ഇങ്ങനെ മർദ്ദ വ്യത്യാസമുണ്ട് ഭൂമിയിലാകെ തന്നെ. അപ്പോൾ ഒരേ മർദ്ദമുള്ള സ്ഥലങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന രേഖകളാണ് സമമർദ്ദരേഖകൾ എന്ന് പറയുന്നത്. അപ്പോ സമമർദ്ദരേഖകൾ തമ്മിലുള്ള അകലം കൂടുതലാണെങ്കിൽ മർദ്ദച്ചെരിവ് കൂടുതലായിരിക്കും. എന്താണ് ഈ സാധനം പറയുന്നത്? ഈ സമമർദ്ദരേഖകൾ നിങ്ങൾ ഇവിടെ കണ്ടല്ലോ. ഇവിടെ സമമർദ്ദരേഖകളാണ് വരച്ചിട്ടുള്ളത്. ആ സമമർദ്ദരേഖകൾ വരച്ചിട്ടുള്ളത് ഇപ്പോൾ നോക്കൂ, 1004 മർദ്ദമുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഒന്നിച്ച് കണക്ട് ചെയ്ത് വരച്ചിരിക്കുന്നു. ഇവിടെയൊക്കെ 1004 മർദ്ദം, ഇവിടെയൊക്കെ 1008 മർദ്ദം. കണ്ടോ ഈ വരകളിലൊക്കെ. ഇവിടെയൊക്കെ 1012 മർദ്ദം. ഇപ്പോ സമമായ മർദ്ദമുള്ള സ്ഥലങ്ങളെയൊക്കെ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന രേഖയാണത്. എന്നാൽ ഇവിടെ 996 ഇവിടെയൊക്കെ മർദ്ദം. ഇവിടെ 992 കണ്ടോ, ഇവിടെ 988 ഇവിടെ 984. ഇനി ഇങ്ങനെയുള്ള മർദ്ദ വ്യത്യാസങ്ങൾ അടിസ്ഥാനത്തിൽ രണ്ട് തരത്തിലുള്ള മേഖലകളുണ്ട്, ഉച്ചമർദ്ദ മേഖലയും ന്യൂനമർദ്ദ മേഖലയും. ഒരു പ്രദേശത്ത് അതിന് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് മർദ്ദം കൂടുതലാണെങ്കിൽ, മർദ്ദപ്പെടാ കൂടുക, അവിടെ വലിയ ചൂടില്ല.
അത് മാത്രമല്ല കേട്ടോ ഘടകം, എങ്കിൽ പോലും പൊതുവായി നിങ്ങളറിയാം അവിടെ വലിയ ചൂടില്ല. അതുകൊണ്ട് ചൂടുള്ള സ്ഥലത്തു നിന്നുള്ള വായു മുകളിലേക്ക് ഉയർന്ന് അത് വശങ്ങളിലേക്ക് പോയി അവിടെ വന്ന് താഴുകയാണ്. അപ്പൊ അവിടെ വായു കൂടുതലാണ്. അതാണ് ഉച്ചമർദ്ദ മേഖല. അത് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് അവിടെ മർദ്ദം കൂടുതലാണ്. അതിനെ ഉച്ചമർദ്ദ മേഖല എന്ന് പറയും. എന്നാൽ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് മർദ്ദം കുറവാണെങ്കിലോ അത് ന്യൂനമർദ്ദ മേഖല. നമുക്കറിയാലോ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ന്യൂനമർദ്ദം വന്നാൽ ചിലപ്പോൾ നമ്മുടെ നെഞ്ചിടിക്കും, ചിലപ്പോൾ നമ്മുടെ സന്തോഷം വരും, അല്ലെ? മഴ അതിനെയൊക്കെ ആശ്രയിച്ചിട്ടാണ് നിങ്ങൾക്കറിയാം. അപ്പൊ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നതിൽ ഈ ഉച്ചമർദ്ദ മേഖലയ്ക്കും ന്യൂനമർദ്ദ മേഖലയ്ക്കും വലിയ പങ്കുണ്ട്. കാരണം ന്യൂനമർദ്ദ മേഖലയിൽ നിന്നും അല്ലെങ്കിൽ കുറഞ്ഞ മർദ്ദമുള്ള മേഖലയിൽ നിന്നും കൂടുതൽ മർദ്ദമുള്ള മേഖലയിൽ നിന്നും കുറഞ്ഞ മർദ്ദമുള്ള മേഖലയിലേക്ക് വായു സഞ്ചരിക്കും. അങ്ങനെയുള്ള തിരശ്ചീനമായ വായുവിന്റെ ചലനത്തെയാണ് കാറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ മൺസൂൺ എന്ന് പറഞ്ഞാൽ ഒരു കാറ്റാണ്. നമ്മുടെ മൺസൂൺ എന്ന് പറയുന്നത് എന്താണ്? കാറ്റാണ്. തെക്ക് പടിഞ്ഞാറൻ കാറ്റും വടക്ക് പടിഞ്ഞാറൻ കാറ്റുമാണ്. വാണിജ്യവാദങ്ങളാണ് ഈ പേര് മാറി വന്നിട്ടുള്ളത്. വാദങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കത് പഠിക്കാം. ഓക്കെ, അപ്പോ ഉച്ചമർദ്ദ മേഖല എന്ന് പറഞ്ഞാൽ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് മർദ്ദം കൂടിയ മേഖലയാണ് ഉച്ചമർദ്ദ മേഖലയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാലോ, അവിടെ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് മർദ്ദം കൂടുതലാണ്. ഇതിന്റെ ചുറ്റുപാടുമുള്ള മർദ്ദം 1004 ഇവിടെയാകുമ്പോൾ 1012 ചുറ്റുപാടിനെയും അപേക്ഷിച്ച് മർദ്ദം കൂടുതലാണ്. ഇവിടെ ന്യൂനമർദ്ദ മേഖല, ന്യൂനമർദ്ദ മേഖലയിൽ എന്താണ് ഉണ്ടാവുന്നത്? ചുറ്റുപാടുമുള്ള മേഖലയെ അപേക്ഷിച്ച് അവിടെയും മർദ്ദം കുറവാണ്. 986 ഇവിടെ നോക്കൂ 996. ഇങ്ങനെ ഉച്ചമർദ്ദ മേഖലയിലും ന്യൂനമർദ്ദ മേഖലയിലും വായു ചുഴറ്റിയെറിയപ്പെടും. നിങ്ങൾ വെള്ളത്തിൽ ചുഴലി കാണാറില്ലേ, അതുപോലെ ചുഴറ്റിയെറിയപ്പെടും അവിടെ. അപ്പൊ ഉച്ചമർദ്ദ മേഖല ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു പ്രദേശത്തിന്റെ അന്തരീക്ഷ മർദ്ദം കൂടുതലായിരിക്കുമ്പോൾ അത് ഉച്ചമർദ്ദ മേഖലയാണ്. ന്യൂനമർദ്ദ മേഖല ഒരു പ്രദേശ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് മർദ്ദം കുറവായിരിക്കുമ്പോഴാണ് ന്യൂനമർദ്ദ മേഖല. എന്താണ് ഈ ന്യൂനമർദ്ദ മേഖലയിൽ സംഭവിക്കുന്നത്? ലോ പ്രഷർ ബെൽറ്റിൽ എന്താണ് സംഭവിക്കുന്നത്? ലോ പ്രഷർ ബെൽറ്റിൽ അവിടെ ചൂട് കൂടുതലാണ്. അവിടെ ചൂട് പിടിച്ച വായു മുകളിലേക്ക് ഉയരുന്നു. ആ മുകളിലേക്ക് ഉയരുമ്പോൾ അവിടേക്ക് വീണ്ടും കാറ്റ് വരുന്നുണ്ട്. മർദ്ദം കൂടിയ സ്ഥലങ്ങളിൽ നിന്ന് അവിടേക്ക് കാറ്റ് വരുന്നു, വീണ്ടും ചൂട് പിടിക്കുന്നു, മുകളിലേക്ക് ഉയരുന്നു. ഇതാണ് ലോ പ്രഷർ മേഖലയിൽ നടക്കുന്നത്. അങ്ങനെ നടക്കുമ്പോഴൊപ്പം തന്നെ ഇവിടെ വായു ചുഴറ്റിയാണ് മുകളിലേക്ക് എറിയപ്പെടുന്നത്. ഏത് രീതിയിലാ? അത് ആന്റി ക്ലോക്ക് വൈസിലാണ് അവിടെ ചുഴറ്റി എറിയപ്പെടുന്നത്. ഇങ്ങനെ ഉള്ളിലേക്ക് വന്ന് മുകളിലേക്ക് പോവുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലേക്ക് വരും. ഇതാണ് ഉള്ളിലേക്ക് വരല്. ഇങ്ങനെ ഉള്ളിലേക്ക് വരികയാണ്. പുറത്തുനിന്ന് ഉള്ളിലേക്ക് വരും. അതേ ആന്റി ക്ലോക്ക് വൈസിൽ ഇവിടെ പുറത്തേക്ക് ഉള്ളിലേക്ക് വരുന്നു. എന്നിട്ട് അത് അങ്ങനെ ആ ചുഴറ്റിയ ഇവിടെ ചൂട് കൂടുന്നു, എന്നിട്ട് മുകളിലേക്ക് പോകും. എന്നിട്ട് വശങ്ങളിലേക്ക് പോകും. ആ വശങ്ങളിലേക്ക് പോകുന്ന വായു എവിടെ ചെന്ന് താഴുന്നു? ആ വശങ്ങളിലേക്ക് പോകുന്ന വായു പിന്നീട് താഴുന്നു.
എന്നിട്ട് തണുത്ത വായു ഇവിടെ കൂടുന്നു. ആ തണുത്ത വായു കൂടുമ്പോൾ ഇവിടെ മർദ്ദം കൂടുന്നു, ഉച്ചമർദ്ദ മേഖല. അപ്പോ അത് സൈഡിലേക്ക് പോകുന്നു, ന്യൂനമർദ്ദ മേഖലകളിലേക്ക് സഞ്ചരിക്കുന്നു. അവിടെ വായു ക്ലോക്ക് വൈസ് ആയിട്ട്, അവിടെ ക്ലോക്ക് വൈസ് ആയിട്ടാണ് തിരിയുന്നത്. ക്ലിയർ? അവിടെ എന്താ ചെയ്യണത്? ഇവിടുന്ന് വന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇടുകയാണ്, പുറത്തേക്ക് ഇങ്ങനെ വിടുകയാണ്, കണ്ടോ? പുറത്തേക്ക് വിടുക, ഒരു ചക്രം കറങ്ങുന്നത് പോലെ. അപ്പൊ അവിടെ ചുഴറ്റുന്നുണ്ട്. സമമർദ്ദ രേഖകളുടെ മർദ്ദത്തിന്റെ തിരശ്ചീന തല വിതരണക്രമം ആണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അതായത് സമമർദ്ദ മേഖലകൾ ഇങ്ങനെ നമുക്ക് വെർട്ടിക്കലായിട്ട് പറയാം. വെർട്ടിക്കലായിട്ട് പറയുമ്പോൾ നമ്മൾ അവിടെ നമ്മൾ എടുക്കുന്ന ഒരു സംവിധാനം നമുക്കറിയാലോ, മർദ്ദം കുറവുന്നതിനനുസരിച്ചിട്ട് അകലം കൂടുന്നതിനൊക്കെ അനുസരിച്ചിട്ട് നമ്മൾക്ക് പല പാളികളുണ്ട്, അന്തരീക്ഷ പാളികളുണ്ട്. അത് വെർട്ടിക്കലായിട്ടാണ് ഈ അന്തരീക്ഷ പാളികളെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ തിരശ്ചീനമായിട്ട് സമമർദ്ദ മേഖലകളിലുള്ള വ്യത്യാസമാണ് കാറ്റ് മറ്റ് പല കാലാവസ്ഥയും നിയന്ത്രിക്കുന്ന ഘടകങ്ങളിൽ ഒന്ന്. അപ്പൊ അതിന്റെ തിരശ്ചീന വിതരണക്രമം, ഇങ്ങനെയുള്ള വിതരണക്രമം അത് നമുക്ക് നോക്കാം. അതിലുള്ളതാണ് മർദ്ദച്ചെരിവ്. സമമർദ്ദരേഖകൾ ഒന്നിനൊന്ന് അകന്ന് കിടക്കുകയാണെങ്കിൽ മർദ്ദച്ചെരിവ് കുറവായിരിക്കും. സമമർദ്ദരേഖകൾ ഒന്നിനൊന്ന് അകന്ന് കിടക്കുകയാണെങ്കിൽ എങ്ങനെയത് മനസ്സിലാക്കുക മർദ്ദച്ചെരിവ് കൂടുതൽ കുറവായിരിക്കും കൂടുതലായിരിക്കും എന്നുള്ളത്? അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ SCERT ഭാഗത്തു നിന്നുള്ള ഭാഗം തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ അറിയാം, ഇവിടെ 750 ഇവിടുത്തെ പ്രഷർ, അന്തരീക്ഷ മർദ്ദം. ഇവിടെ വരുന്നത് 740 ഇവിടെ വരുന്നത് 730. ഇവിടെ തന്നെയാണ് 700, 710, 720, 730, 740, 750. ഇവിടെ 700 മുതൽ 750 വരെയുള്ള സമമർദ്ദ മേഖലകൾ അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളൊരു ഗ്രാഫ് വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ 700, ഇത് 710, ഇത് 20, ഇത് 730, ഇത് 740, ഇത് 750. ഇവിടെ ചെരിവ് കൂടുതലല്ലേ? എന്നാൽ അത് ഇവിടെ ആവുമ്പോഴോ ഇവിടെ 700, അത് കഴിഞ്ഞിട്ട് കുറച്ച് അകന്നിട്ടാണ് 710, പിന്നെ കുറച്ച് അകന്നിട്ടാണ് 20, കുറച്ച് അകന്നിട്ടാണ് 30. മെല്ലെ മെല്ലെ ഉയരം കൂടുന്നുള്ളൂ ആ രീതിയിലായി. അപ്പൊ അവിടെ മർദ്ദച്ചെരിവ് കുറവായിരിക്കും. ഇതിനെ ഉയരമായിട്ട് ഉയരത്തിലല്ല, തിരശ്ചീനമായിട്ടാണ് കിടക്കുന്നത്. പക്ഷെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ അതിനെ ഉയരമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ ഒരു ഉയരവും അടുത്ത ഉയരവും തമ്മിൽ അടുത്തടുത്ത്, അപ്പോ ചെരിവ് കൂടുതൽ. ഒരു ഉയരവും അടുത്ത ഉയരവും തമ്മിൽ അകന്നിട്ട്, അപ്പൊ ചെരിവ് കുറവ്. അപ്പൊ മർദ്ദച്ചെരിവ് ഇതാണ്. അടുത്തടുത്ത് സ്ഥിതി ചെയ്യുമ്പോൾ മർദ്ദച്ചെരിവ് കൂടുതൽ, അകന്നകന്ന് സ്ഥിതി ചെയ്യുമ്പോൾ മർദ്ദച്ചെരിവ് കുറവ്. സിമ്പിൾ ആണല്ലോ. അപ്പൊ സമമർദ്ദ മേഖലകൾ തമ്മിലുള്ള അകലം കൂടുതലാണെങ്കിൽ മർദ്ദച്ചെരിവ് കൂടുതലായിരിക്കില്ല, മർദ്ദച്ചെരിവ് കുറവായിരിക്കുകയാണ്.
ഓക്കെ, ഇനി അടുത്തത് മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു. കൊറിയോലിസ് ബലത്തിലേക്ക് വരാം. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് ഒന്നാകെ ഒന്ന് നമുക്കൊന്നും കൂടി റിവൈസ് ചെയ്ത് പോവാം. എന്താണ് കൊറിയോലിസ് ബലം? എന്താണ് കൊറിയോലിസ് ബലം എന്ന് പറയുന്നത്? അത് ഭൂമിയിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം ഉണ്ടാക്കുന്ന ഒരു ബലമാണ് ഈ കൊറിയോലിസ് ബലം എന്ന് പറയുന്നത്. നമ്മുടെ മൺസൂണിനെ വാണിജ്യവാദങ്ങൾ നിങ്ങൾക്കറിയാം, തെക്ക് പടിഞ്ഞാറൻ വാണിജ്യവാദങ്ങൾ. ആ തെക്ക് പടിഞ്ഞാറൻ വാണിജ്യവാദങ്ങൾ ശരിക്കും അത് തെക്ക് നിന്നാണ് വരുന്നത്. പക്ഷെ തെക്ക് നിന്ന് വരുമ്പോൾ അതിന്റെ ആദ്യത്തെ ദിശ പടിഞ്ഞാറായിരുന്നു. പക്ഷെ ഭൂമധ്യരേഖ മുറിക്കുമ്പോൾ ആ പടിഞ്ഞാറ് നിന്ന് വരുന്ന, അല്ല സോറി, കിഴക്ക് നിന്ന് വരുന്ന വാണിജ്യവാദങ്ങളുടെ ദിശ പടിഞ്ഞാറേട്ട് മാറും, പടിഞ്ഞാറ് നിന്ന് വരുന്നതായി മാറും. എന്ന് പറഞ്ഞാൽ ഭൂമധ്യരേഖ ക്രോസ് ചെയ്യുമ്പോൾ ഈ വാണിജ്യവാദങ്ങളുടെ ദിശ മാറുന്നുണ്ട്. വാണിജ്യവാദങ്ങളുടെ ദിശ മാറി മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ മറ്റൊരു ഭാഗത്ത് വിശദമായി പറയൂട്ടോ. ആ ദിശ മാറാൻ ബാധകമായ ഒന്നാണ് കൊറിയോലിസ് ബലം. അങ്ങനെ പലതുമുണ്ട്. ഇപ്പൊ കൊറിയോലിസ് ബലം എന്ന് പറഞ്ഞാൽ ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കളുടെ ദിശ വ്യതിചലിക്കുന്ന ബലമാണ്. ഭൗമോപരിതലത്തിലൂടെ ഒരു ബോൾ ഇങ്ങനെ പോവുകയാണെന്ന് വിചാരിച്ചോളൂ. ആ ബോള്, അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കൊറിയോലിസ് ബലം എന്നുള്ളത് നമ്മുടെ വെബ്സൈറ്റിൽ പോയാൽ കാണാം. എൻ്റെ വീഡിയോ അല്ല, മറ്റൊരാൾ നന്നായി ചെയ്തൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ട്, ക്ലാസ്സിലും ഷെയർ അല്ല നമ്മുടെ telegram ചാനലിലും ഷെയർ ചെയ്യുന്നുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് അതിന്റെ ദിശയ്ക്ക് വ്യതിയാനം സംഭവിക്കും. സ്വതന്ത്രമായി ചലിക്കണം. നമ്മൾ സ്വതന്ത്രമായിട്ടല്ല ഇപ്പൊ ചലിക്കുന്നത്, നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്, ഭൂമിയോടൊപ്പമാണ് ചലിക്കുന്നത് പ്രധാനമായും. ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ദിശ വ്യതിചലിപ്പിക്കുന്ന ബലമാണ്. ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റിന്റെ സഞ്ചാര ദിശ വലത്തോട്ട് തിരിയും. കാരണം ഭൂമി ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ പോകുന്ന ഒരു വസ്തു, ആ വസ്തുവിന്റെ ഉത്തരാർദ്ധഗോളത്തിൽ നേരെ പോകുന്ന ഒരു വസ്തുവാണല്ലോ കാറ്റിന്റെ സഞ്ചാരദിശ, അത് വലത്തോട്ടേക്ക് തിരിയും. ഉത്തരാർദ്ധഗോളത്തിൽ എവിടേക്കാ തിരിയുക? വലത്തോട്ടേക്ക്. ദക്ഷിണാർദ്ധഗോളത്തിലോ അത് ഇടത്തോട്ടേക്ക് തിരിയും. അപ്പൊ നമ്മുടെ വാണിജ്യവാദം, ഞാൻ നേരത്തെ പറഞ്ഞ മൺസൂൺ വാദം, മൺസൂണിനെ കുറിച്ച് നമ്മൾ പഠിക്കാൻ പോകുന്നുണ്ട്. ആ മൺസൂൺ വാദം യഥാർത്ഥത്തിൽ, നമ്മുടെ വാണിജ്യവാദം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തെക്ക് നിന്ന് വരികയാണ്. തെക്കുന്ന് വരികയാണ്. എവിടെ നിന്ന് വരുന്നു അതിനനുസരിച്ചിട്ടാണ്. തെക്കുന്നാണ് വരുന്നത്, അത് വീശുന്നത് എവിടെ നിന്നാണോ കാറ്റ് വരുന്നത് അതിനനുസരിച്ചിട്ടാണ്. തെക്കുന്നാണ് വരുന്നത്, ഇത് കിഴക്കാണ്, അടിയിലുള്ളതാണ് ഇരിക്കപ്പോഴും തെക്ക്, ഈ ഭാഗമായിരിക്കും എന്തെന്ന് പറയുന്നത്. ഇവിടെയാണ് പടിഞ്ഞാറ് എന്ന് പറയുന്നത്, ഇതാണ് കിഴക്ക്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ വരികയാണ് കാറ്റ്.
ഇത് ഏത് ഗോളമാണ്? ഇത് ദക്ഷിണാർദ്ധഗോളമാണ്. പക്ഷെ ഉത്തരാർദ്ധഗോളത്തിലാവുമ്പോഴേക്കും അത് വലത്തോട്ട് തിരിയും എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറോട്ടായി. തെക്കും തന്നെയാണ്, പടിഞ്ഞാറായി. അപ്പൊ ഈ തെക്ക് കിഴക്കൻ കാറ്റ് തെക്ക് പടിഞ്ഞാറൻ കാറ്റായി. അതുകൊണ്ടാണ് ഇന്ത്യയിൽ കേരളത്തിൽ മൺസൂൺ കിട്ടുന്നത്. അത് തിരിഞ്ഞു പോയിട്ടില്ലെങ്കിൽ കേരളം ടച്ച് ചെയ്യാതെ മൂപ്പര് നേരെ പോകും. ഇത് ഭൂമധ്യരേഖ ക്രോസ് ചെയ്യുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും അല്ല ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നും അത് ഉത്തരാർദ്ധഗോളത്തിലേക്ക് എത്തുകയാണ്. ഇതൊക്കെ രസകരമാണ്. നമ്മൾ വിശദമായി മൺസൂണിനെ കുറിച്ചുള്ള ക്ലാസ്സിൽ ഞാനത് പറയും. അപ്പോ ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കളുടെ ദിശ വ്യതിചലിപ്പിക്കുന്ന ബലമാണ് കൊറിയോലിസ് ബലം. ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റിന്റെ സഞ്ചാര ദിശ വലത്തോട്ട് തിരിയുന്നു, ദക്ഷിണാർദ്ധഗോളത്തിൽ കാറ്റിന്റെ സഞ്ചാര ദിശ ഇടത്തോട്ട് തിരിയുന്നു. വേഗം കൂടുന്തോറും വ്യതിചലനത്തിന്റെ അളവ് കൂടും. അതുപോലെ തന്നെ ഭൂമധ്യരേഖയിൽ കൊറിയോലിസ് ബലമില്ല. ഭൂമധ്യരേഖ ക്രോസ് ചെയ്താലേ ഉള്ളൂ, ഭൂമധ്യരേഖയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളൂ. ഭൂമധ്യരേഖയിൽ കൊറിയോലിസ് ബലമില്ല. കൊറിയോലിസ് ബലം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ധ്രുവങ്ങളിലാണ്. ഭൂമധ്യരേഖ എടുക്കുകയാണ് വിചാരിച്ചോളൂ, അവിടെ കൊറിയോലിസ് ബലം. പക്ഷെ അവിടുന്ന് അങ്ങനെ കൂടി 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 ധ്രുവങ്ങളിലെത്തുമ്പോൾ കൊറിയോലിസ് ബലം കൂടും. രണ്ട് ധ്രുവങ്ങളിലേക്ക് പോകും തോറും കൊറിയോലിസ് ഇവിടെ കുറവാണ്, ഇവിടെ 0 ആണ്. ഭൂമധ്യരേഖയിൽ കൊറിയോലിസ് ബലം പൂജ്യമാണ്. രണ്ട് ധ്രുവങ്ങളിലേക്കും പോകും തോറും കൊറിയോലിസ് ബലം കൂടും. ധ്രുവങ്ങളിലാണ്. അങ്ങനെ ഭ്രമണം നോക്കിയാൽ മതി, ഭ്രമണം ഭയങ്കര സ്പീഡിലായിരിക്കും ധ്രുവത്തിൽ. ഇവിടെ കുറെ പ്രദേശമാണ് എന്ത് ചെയ്യേണ്ടത്, 24 മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുന്നത്. ഇവിടെ ഈ ഒരു പോളാണ് ഇങ്ങനെ 24 മണിക്കൂറിൽ അതിവേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൊറിയോലിസ് ബലം കൂടും. ഇവിടെ വേഗം കുറവ്, ഇവിടെ വേഗം കൂടുതൽ. പക്ഷെ കൊറിയോലിസ് ബലം കൂടുതൽ എവിടെയാണ്? ഇവിടെയാണ്. ഭൂമധ്യരേഖയിൽ 0, ധ്രുവപ്രദേശങ്ങളിൽ കൊറിയോലിസ് ബലം ഏറ്റവും കൂടും. ഇതായിരുന്നു അവിടുത്തെ ചോദ്യം. ഈ ചോദ്യമാണ് അവിടെ വന്നത്. കൊറിയോലിസ് ബലം ധ്രുവപ്രദേശങ്ങളിൽ എന്ത് ചെയ്യുന്നു? മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവപ്രദേശങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു. ശരിയാണ്. അതുകൊണ്ട് ഇവിടെ പ്രസ്താവന രണ്ടാണ് ശരി. സോ പ്രസ്താവന രണ്ടാണ് ഇവിടുത്തെ ശരി. സോ അന്തരീക്ഷ മർദ്ദവും കൊറിയോലിസ് ബലത്തിലും ഓർത്തിരിക്കേണ്ടത് ഒരേ മർദ്ദമുള്ള രേഖകളെ ബന്ധിപ്പിക്കുന്ന രേഖയാണ് സമമർദ്ദ രേഖകൾ എന്ന് പറയുന്നത്. ആ സമമർദ്ദ മേഖലകളിൽ ഉച്ചമർദ്ദ മേഖലയുണ്ട്. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് മർദ്ദം കൂടിയ മേഖലയാണ് ഉച്ചമർദ്ദ മേഖല. ആ ഉച്ചമർദ്ദ മേഖലയിൽ എന്ത് സംഭവിക്കുന്നു? ഉച്ചമർദ്ദ മേഖലയിൽ വായു വന്ന് താഴുകയാണ് ചെയ്യുക. കാരണം എന്താ? അവിടെ ചൂട് കുറവാണ്, അവിടെ വായു വന്ന് താഴും, എന്നിട്ട് വശങ്ങളിലേക്ക് തള്ളപ്പെടും. എന്നാൽ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് മർദ്ദം കൂടിയ മേഖലയാണ് ന്യൂനമർദ്ദ മേഖല. ന്യൂനമർദ്ദ മേഖലയിലെ പ്രത്യേകത എന്താണ്? ന്യൂനമർദ്ദ മേഖലയിൽ വായു ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരും. ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്ക് വായു ഇങ്ങനെ വരികയും ചെയ്യും.
ഓക്കെ, അതാണ് ഉച്ചമർദ്ദ മേഖലയും ന്യൂനമർദ്ദ മേഖലയും. സമമർദ്ദ മേഖലകളിലൂടെ മർദ്ദത്തിന്റെ തിരശ്ചീന വിതരണക്രമം നേരത്തെ പഠിച്ചു നമ്മൾ. സമമർദ്ദരേഖകൾ ഒന്നിനൊന്ന് അകന്നു കിടക്കുകയാണെങ്കിൽ മർദ്ദച്ചരിവ് കുറവായിരിക്കും. അവ അടുത്തടുത്തായി കിടക്കുകയാണെങ്കിൽ മർദ്ദച്ചരിവ് കൂടുതലായിരിക്കും. നിങ്ങൾ മർദ്ദത്തെ ഉയരമായിട്ട് കണക്കാക്കുക. അങ്ങനെയല്ല, മർദ്ദം ഇങ്ങനെ തന്നെയാണ്, തിരശ്ചീനമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഉയരമായിട്ട് കണക്കാക്കിയാൽ 710-ന്റെ തൊട്ടടുത്ത് 720 ആകുമ്പോൾ, സമമർദ്ദ രേഖകൾ തമ്മിലാകുമ്പോൾ ചെരിവ് കൂടും. എന്നാൽ കുറച്ചും കൂടി അകലത്താണ് 710 കിടക്കുന്നത്, ഇവിടെയാണ് 720 കിടക്കുന്നത് വെച്ചാൽ ചെരിവ് കുറവായിരിക്കും. അതായത് ഇങ്ങനെ കിടക്കുന്ന സാധനം ഇങ്ങനെയായിട്ട് മാറും. നല്ല ഹൈറ്റിൽ ഇവിടെ ഇവിടെ ഇത് രണ്ടുമാണെന്ന് വിചാരിച്ചോളൂ, ഇങ്ങനെയാണ്. അപ്പൊ ഈ ചെരിവ് ഉണ്ടാവുക. പക്ഷെ ഇതന്നെ കുറച്ച് ഇങ്ങോട്ടാണെങ്കിൽ ഇങ്ങനെയല്ലേ പോവുക, അപ്പൊ ചെരിവ് കുറവായി. അത്ര ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ സമമർദ്ദരേഖകൾ ഒന്നിനൊന്ന് അകന്ന് നിൽക്കുകയാണെങ്കിൽ മർദ്ദച്ചെരിവ് കുറവ്, സമമർദ്ദരേഖകൾ അടുത്തടുത്ത് കിടക്കുകയാണെങ്കിൽ മർദ്ദച്ചെരിവ് കൂടുതലായിരിക്കും. മർദ്ദച്ചെരിവുമായി ബന്ധപ്പെട്ട് നമ്മുടെ SCERT text book എന്താ പറയുന്നത്? ഭൗമോപരിതലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അന്തരീക്ഷ മർദ്ദം വ്യത്യസ്തമായിരിക്കും നമ്മൾ പറഞ്ഞു. ഇത്തരത്തിൽ തിരശ്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യതിയാനത്തെയാണ് മർദ്ദച്ചരിവ് എന്ന് പറയുന്നത്. അപ്പൊ മർദ്ദച്ചരിവിന്റെ ഡെഫിനിഷൻ ഓർത്തു വെച്ചോളൂ. എന്താണ് മർദ്ദച്ചരിവ്? ഭൂമിയിലെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ തിരശ്ചീന തലത്തിൽ വ്യത്യസ്ത മർദ്ദമാണ്. ഇത്തരത്തിൽ തിരശ്ചീന തലത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദ വ്യതിയാനമാണ് മർദ്ദച്ചരിവ്, മർദ്ദത്തിലുള്ള വ്യത്യാസം. തിരശ്ചീന തലത്തിൽ മർദ്ദ വ്യത്യാസം ഏറെയാണെങ്കിൽ അവിടെ മർദ്ദച്ചരിവ് കൂടുതലാണെന്ന് പറയാം. അത്തരം പ്രദേശങ്ങളിൽ കാറ്റിന്റെ വേഗതയും കൂടുതലായിരിക്കും. തിരശ്ചീന തലത്തിൽ മർദ്ദത്തിന്റെ അളവിലുള്ള വ്യത്യാസം 710-ൽ നിന്ന് ടപ്പേ എന്ന് 750-ലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ മർദ്ദച്ചരിവ് കൂടുതലായിരിക്കും, അവിടെ കാറ്റിന്റെ വേഗതയും കൂടുതലായിരിക്കും. എന്നാൽ മർദ്ദച്ചരിവ് കുറഞ്ഞ സ്ഥലങ്ങളിലോ കാറ്റിന്റെ വേഗത കുറവായിരിക്കും. ഓക്കെ, അതിന്റെ ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇവിടെ മർദ്ദച്ചരിവ് കൂടുതലാണ്, ഇവിടെ മർദ്ദച്ചരിവ് കുറവാണ്. ഇവിടെ കാറ്റിന്റെ വേഗത കൂടുതലാണ്, ഇവിടെ കാറ്റിന്റെ വേഗത കുറവായിരിക്കും. രണ്ട് കാലഘട്ടങ്ങളാണെന്ന് വിചാരിച്ചാൽ മതി. മറ്റൊന്നാണ് കൊറിയോലിസ് ബലം. ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കളുടെ ദിശ വ്യതിചലിപ്പിക്കുന്ന ബലമാണ്. ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റിന്റെ സഞ്ചാര ദിശ വലത്തോട്ട് തിരിയും, ദക്ഷിണാർദ്ധഗോളത്തിൽ കാറ്റിന്റെ സഞ്ചാര ദിശ ഇടത്തോട്ട് തിരിയും. വേഗം കൂടുന്തോറും വ്യതിചലനത്തിന്റെ അളവ് കൂടും. ഭൂമധ്യരേഖയിൽ കൊറിയോലിസ് ബലം ഇല്ല. ഭൂമധ്യരേഖയിൽ കൊറിയോലിസ് ബലം ഇല്ല. ഉത്തരാർദ്ധഗോളത്തിൽ വലത്തോട്ട്, ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടത്തോട്ട്. ഭൂമധ്യരേഖയിൽ കൊറിയോലിസ് ബലമില്ല. ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം കൂടും. അപ്പോ സമ്മർദ്ദ രേഖകളിൽ തമ്മിലുള്ള അടുത്തടുത്ത പ്രദേശങ്ങളിൽ എന്ത് സംഭവിക്കും? മർദ്ദച്ചരിവ് കൂടുതലായിരിക്കും. കൊറിയോലിസ് ബലം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് എവിടെയാണ്? ധ്രുവങ്ങളിലാണ്. ഭൂമധ്യരേഖയിലെ കൊറിയോലിസ് ബലം എത്രയാണ്? 0. ഈ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Okay, thank you. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.